ഇതാ ഒരു നീണ്ട കഥ, ദാ പിടിച്ചോ.
എന്തോ ഇത്?
ഒരു നീണ്ട കഥ.
ഞാൻ എൻ്റെ ഏഹ്, സ്കൂൾ ഏഹ്, കോളേജ് കാലത്തൊക്കെ സിനിമക്ക് പോകും. അത് ഈ ബ്ലാ
അത് ബാലനല്ലേ? നിങ്ങൾ സ്കൂളിൽ നിന്ന് പോയത് ബാലൻ കാണാൻ എന്ന് പറയുന്ന ചാൻസ് ഉള്ളൂ.
ഒന്നിനെ ഞാൻ പറയാം, നിങ്ങൾ കേൾക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കുക, ഞാൻ പറയാം.
ചെങ്കോൽ സിനിമ കാണാൻ വേണ്ടി പോയിട്ട്
ചുമ്മാ സ്കൂളിൽ നിന്ന് ചെങ്കോല്.
പറയുമ്പോ ടിക്കറ്റ് എടുക്കാൻ വേണ്ടി നിൽക്കും അന്ന്. അന്ന് ഭയങ്കര ക്യൂ ആണ്. അപ്പൊ ഈ എന്താണ് ഈ ഗ്രിൽസ് അതാണ് ഈ തുറക്കുക. അപ്പൊ അതിനെ ഇതിനെ പിടിച്ച് കൈ കുടുങ്ങി കൈ ഒടിഞ്ഞ് എന്നിട്ട് സിനിമ പോയി കണ്ട്. ദാസേട്ടന്റെ ചിത്ര ചേച്ചിയുടെ പാട്ട് കേൾക്കുമ്പോ നമ്മൾ ഒരു എപ്പോഴെങ്കിലും കാണുമോ ചേച്ചി ഒന്ന് കാണാൻ പറ്റുമോ?
ഒരിക്കലെങ്കിലും ശരിക്കൊന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്.
പക്ഷെ ഈ കൈ ഒടിഞ്ഞു എന്ന് പറഞ്ഞ കഥയൊക്കെ സത്യമാണോ?
ഇനി ഞാനൊരു സത്യം പറയട്ടെ.
അപ്പൊ താൻ ഇത്രയും കാലം പറഞ്ഞതൊക്കെ നുണയായിരുന്നോ?
അതല്ല.
കൈ ഒടിഞ്ഞു എന്നല്ല, കൈ നല്ല കൈ
അയ്യോ അത് ശരി കൊള്ളാം. കണ്ണൂര് വാർത്തല്ലേ ഇങ്ങനെ ഇരുന്നല്ലേ ചെങ്കോല് കണ്ടത്. ഒടിഞ്ഞ കൈയോടുകൂടി ഇങ്ങനെ കൈയടിക്കാൻ പോലും പറ്റിയില്ല പാവം.
കഷ്ടകാലത്തിന് അരഞ്ഞാണച്ചേട്ട് പാമ്പാവെന്ന് കേട്ടിട്ടേ ഉള്ളൂ. ദാ പാമ്പ്.
എന്താ എന്റെ ഷെറീഫൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ
ഞാൻ നിർത്തി. ഇനി അടുത്ത എപ്പിസോഡ്.
ഈ ലക്കത്തിന്റെ തുടർച്ച അടുത്ത ലക്കത്തിലും വരുന്നുണ്ട്.
പക്ഷെ ഇതേ അളവിന് പറയണം കേട്ടോ. കാല് കൈ ഒടിഞ്ഞെന്നോ കൈ ഒടിഞ്ഞെന്നോ കഴുത്തൊടിഞ്ഞെന്നോ അതിൽ കുറഞ്ഞ ഒരു കഥയും നമുക്ക്.
അവസാനമായിട്ട് ഞാൻ ചോദിക്കുകയാണ്, ശരിക്കും കൈ ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു?
ഞാനേ എന്റെ അല്ല, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ കണ്ണൂർ ഭാഷയിലാ സംസാരിച്ചത്.
Yes or no? Yes or no? That- that's all.
കൈ ഒടിഞ്ഞു എന്ന് പറഞ്ഞാൽ കൈ പൊട്ടി എന്നല്ല അതിന്റെ അർത്ഥം.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്. ആദ്യം അങ്ങനെ പറഞ്ഞ എന്താ അങ്ങനെ പറഞ്ഞേ?
കൂടുതൽ നമ്പർ ഇടല്ലേ.
ഇപ്പൊ കണ്ണൂര് നിൽക്കുകയല്ലേ, ഇനി തിരുവനന്തപുരം എത്തുമ്പോ അതൊന്ന് പോറിയുന്നാവും. അവിടെ നിൽക്കുകയല്ലേ, ഇനി എഴഞ്ഞെഴഞ്ഞ് വരണം താഴോട്ട്.
വാസുണ്ണി, നീ എന്നെ ഇങ്ങനെ ഞെക്കി പിഴിയരുത്.
പ്രേക്ഷകരെ, ഇവരെന്നെ കൊല്ലാണ്.
എന്തിനാണോ വെറുതെ ഒരു കാര്യം ചെയ്തോളൂ, ഇതിലേ അങ്ങോട്ട് ചെല്ലുക, എന്നിട്ട് ദേ ഇതിലേ അങ്ങോട്ട് പോയിക്കോളൂ.